Hello, good evening, welcome to my channel. ഇന്നിപ്പോൾ ഞാൻ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് ഇടാൻ പോകുന്നത്. ഇന്നത്തെ ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് അസെൻഡിങ് എന്ന് പറയുന്നൊരു കാർഡാണ് വന്നിരിക്കുന്നത്. അസെൻഡിങ് എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ഒബ്സ്റ്റക്കിൾസ് എല്ലാം മാറി നമ്മൾ എക്സ്പാൻഷനിലോട്ട് പോവുകയാണ്. ജീവിതത്തിൻ്റെ ഒരു ന്യൂ ഫേസ് എന്ന് വേണമെങ്കിൽ പറയാം. We are preparing for a union. അതാണ് ഈ അസെൻഡിങ്, അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ്സിലോട്ട് നമ്മുടെ റിലേഷൻഷിപ്പ് ഒരു പ്രോഗ്രസ്സിലോട്ട് പോകുന്നതാണ് അസെൻഡിങ് എന്ന് പറയുന്ന കാർഡ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. രണ്ടാമത്തേതെന്ന് വെച്ചാൽ അബണ്ടൻസ് ആണ്. അബണ്ടൻസ് എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നിങ്ങളെപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കീപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ കറക്റ്റായിട്ട് വേണ്ടത് അതിനെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുക. എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിൽ നമ്മൾ കണക്കാക്കണം. എന്നിട്ട് manifest that, manifest exactly what you want. Okay, അത് ചെയ്യുമ്പോൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടും വളരെ ബ്ലെസ്ഫുള്ളായിട്ടും വേണം അത് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്കത് അബണ്ടൻസ് ആയിട്ട് കിട്ടും എന്നാണ് പറയുന്നത്. ഓക്കെ, മൂന്നാമത് വന്നിരിക്കുന്നത് സൺഗ്ലാസസ് ആണ്. സൺഗ്ലാസസ് എന്ന് വെച്ചാൽ ആരോ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട് ആരോ നിങ്ങളറിയാതെ. ഓക്കെ, നാലാമത്തെ കാർഡ് ഒരു ലവ് കോളിൻ്റെയാണ്. Someone is going to express love to you. ഒരു സ്നേഹത്തിൻ്റെ മെസ്സേജ് വരും, നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുന്നു. അത് നിങ്ങളെ അറിയിക്കാൻ, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് they are going to send a message അല്ലെങ്കിൽ കോൾ. ഓക്കെ, പിന്നെ വന്നിരിക്കുന്നത് കിസ്സസ് എന്ന് പറയുന്നൊരു കാർഡാണ്. ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് ആ കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരു എഫെക്ഷൻ, ഫോളിങ് ഇൻ ലവ് ഒക്കെ. അതിൻ്റെ അടുത്ത കാർഡ് ഒരു ഗോൾഡൻ മിററിൻ്റെ കാർഡാണ്. കുറച്ച് നാർസിസ്റ്റ് മെൻറ്റാലിറ്റി എവിടെയോ വന്ന് ചേർന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ഭാഗത്താണോ മറ്റു ഭാഗത്താണോ എന്നറിയില്ല. പക്ഷേ ഒരു നാർസിസ്റ്റ് മെൻറ്റാലിറ്റി ചെറുതായിട്ടുണ്ട്, ഒരു ലവ് ബോംബിങ് നേച്ചർ ഉണ്ട് എന്നാണ് പറയുന്നത്. അതാണ് ഗോൾഡൻ മിറർ. ഇതൊരു കാർമിക് റിലേഷൻഷിപ്പാണ് കേട്ടോ. കാർമിക് റിലേഷൻഷിപ്പിൻ്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. ചില ട്രിഗേഴ്സ് നിങ്ങളുടെ ഈ ബന്ധത്തിലുണ്ടാകും. അത് മാത്രമല്ല, കുറച്ച് ലെസൺസ്. കാർമിക് റിലേഷൻഷിപ്പ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മൾ ചില പാഠങ്ങൾ പഠിപ്പിക്കാനാണ്. അങ്ങനെ ആയിരിക്കരുത്, ഇങ്ങനെ ആയിരിക്കരുത് എന്നുള്ള, എങ്ങനെ ആവണം എന്നുള്ള ചില പാഠങ്ങളൊക്കെ പഠിക്കാനാണ്.
അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. കാർമിക് റിലേഷൻഷിപ്പ് മിക്കവാറും നമുക്ക് കുറച്ച് പെയിനൊക്കെ തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊരു കാർമിക് റിലേഷൻഷിപ്പാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ ലൈറ്റ്നിങ് വന്നിട്ടുണ്ട്. ലൈറ്റ്നിങ് എന്ന് വെച്ചാൽ ചില പെട്ടെന്നുള്ള ചേഞ്ചസ് ഉണ്ടാകും, ചില ഷോക്കിംഗ് ന്യൂസ് എല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. ഒരു ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ഇതിനകത്ത് വരും. സോഡ് ആൻഡ് റോസ് എന്ന് പറഞ്ഞിട്ടൊരു കാർഡ് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളെപ്പോഴും ഈ റിലേഷൻഷിപ്പിന് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. ക്ലാരിറ്റി, ട്രൂത്ത് റിവലേഷൻ, അതുപോലെ പ്രൊട്ടക്ഷൻ, പവർ, ഇതെല്ലാം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇത് കാണുന്നത്. ലാസ്റ്റ് വന്നിരിക്കുന്നത് മിററാണ്. മിററെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിറർ ചെയ്യുന്ന രണ്ട് വ്യക്തികളാണെന്നാണ് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് നിങ്ങൾ അവരിൽ കാണുന്നത് നിങ്ങൾ തന്നെയാണ്, അവർ നിങ്ങളെ കാണുന്നതും നിങ്ങളെ തന്നെയാണ്. നമ്മളൊരു കണ്ണാടി നോക്കും പോലെ. Okay, relationship reflect our wounds and introspections എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്കൊരു വൂണ്ടുണ്ടെങ്കിൽ, ഒരു മുഖത്തൊരു ചെറിയ ചെറുതായിട്ടൊരു വൂണ്ടുണ്ട്, അത് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കാണും അല്ലേ? സെയിം അതുപോലെ തന്നെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നാൽ അവർ ഹാപ്പി ആയിട്ടിരിക്കും. ഒരു കണ്ണാടി പോലെ നമ്മൾ വൂണ്ട് ആണ് കണ്ണാടി നോക്കുമ്പോൾ കാണുന്നതെങ്കിൽ അപ്പുറത്തെ വൂണ്ട് തന്നെ ആയിരിക്കും. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. Thank you, bye.